ഇപ്പോൾ PJ വിൻസെന്റ് ഉണ്ട്, വിദേശകാര്യ വിദഗ്ധൻ. അദ്ദേഹത്തിലേക്കൊന്ന് പോവുകയാണ്. ശ്രീ PJ വിൻസെന്റ്, ബ്രിട്ടന്റെയും കാനഡയുടെയും പ്രഖ്യാപനം താങ്കളും ശ്രദ്ധിച്ചു കാണും. പക്ഷേ ഇതിനെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്, അമേരിക്കയും ഇതിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യമാണുള്ളത്. നമുക്ക് എങ്ങനെയാണ് ഇതിനെ ഒന്ന് വിലയിരുത്താൻ കഴിയുക?
ഒരു സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് ഇക്കാര്യത്തിൽ ഉണ്ടാവുക. അതിൽ ആദ്യത്തത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. കാരണം പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളും ലോകത്തിലെ നിരവധി രാജ്യങ്ങളും 2023 ഇസ്രായേൽ ഗസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഫലസ്തീനെ അംഗീകരിച്ചു ഒരു രാഷ്ട്രമായി എന്നത് വളരെ സ്വീകാര്യമായിട്ടുള്ള ഒരു സമീപനമാണ്. അതിൽ തന്നെ പാശ്ചാത്യ ബ്ലോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളാണല്ലോ UK. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് നേതൃത്വം നൽകുന്ന ഒരു സൈനിക, സാമ്പത്തിക, സാംസ്കാരിക ബ്ലോക്കാണല്ലോ വെസ്റ്റേൺ ബ്ലോക്ക്. അവര് ഇടതടവില്ലാതെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് അവരെടുത്തുകൊണ്ടിരുന്നത്. അതിൽ തന്നെ അമേരിക്ക ഏറ്റവും അവസാനം വെടിനിർത്തലിനുള്ള പ്രമേയത്തെ വീറ്റോ ചെയ്യുകയുണ്ടായി യുണൈറ്റഡ് നേഷൻസിന്റെ സെക്യൂരിറ്റി കൗൺസിലിൽ. 15 അംഗ സെക്യൂരിറ്റി കൗൺസിൽ 14 രാജ്യങ്ങളും വെടിനിർത്തലിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ അമേരിക്കയുടെ വീറ്റോയിൽ ആ പ്രമേയം പാസ്സാകാതെ പോയി. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാജ്യങ്ങൾ ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പുരോഗമനപരമാണ്, അഭിലഷണീയമാണ്, സ്വീകാര്യമാണ്. അതോടൊപ്പം രണ്ടാമത്തെ പ്രശ്നം ഫലസ്തീൻ രാജ്യം എവിടെ എന്നുള്ളതാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നതിന്റെ 67% ഇസ്രായേൽ നേരിട്ട് നിയന്ത്രിച്ചിരുന്നതെങ്കിൽ 2023 യുദ്ധത്തിന് ശേഷം അത് 10% വർദ്ധിച്ചു. എന്ന് വെച്ചാൽ ഏകദേശം 79% വരുന്ന വെസ്റ്റ് ബാങ്കിന്റെ പ്രദേശങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഇസ്രായേലിന്റെ സെറ്റിൽമെന്റ്സും ഇസ്രായേൽ നിയന്ത്രിക്കുന്ന പ്രദേശവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ 79% വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മറ്റൊന്ന് ഗാസയാണ്. ഗസയുടെ അവസ്ഥ നമുക്കിപ്പോൾ പ്രവചിക്കാൻ പോലും സാധിക്കില്ല. ആ രാജ്യം, ആ പ്രദേശം എങ്ങനെയാകും? 23 ലക്ഷം ജനങ്ങൾ, അതിൽ 2 ലക്ഷത്തോളം ആളുകൾ കൊലയപ്പെട്ടു എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. അതിൽ 65,000-ത്തോളം ആളുകളുടെ മരണം സ്ഥിരീകരിച്ചു. 1,64,000-ത്തോളം ആളുകൾ മാരകമായി മുറിവേറ്റിരിക്കുന്നു. അതുകൊണ്ട് മാത്രമല്ല ഗാസ സിറ്റി ഇപ്പൊ തകർത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ മൂന്നാമത്തെ പ്രദേശം കിഴക്കൻ ജെറുസലേമാണ്, അറബ് ഭൂരിപക്ഷ പ്രദേശമാണ്. അപ്പൊ അത് തലസ്ഥാനമായിട്ടാണ് സ്വതന്ത്ര ഫലസ്തീൻ രൂപീകരിക്കേണ്ടത്. വെസ്റ്റ് ബാങ്കും ഗസയും ചേർന്ന് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യമാവുകയും അതിന്റെ തലസ്ഥാനമായി കിഴക്കൻ ജെറുസലേം മാറുകയും ചെയ്യുന്നതാണ് ലോകം അംഗീകരിച്ചിട്ടുള്ള ദ്വിരാഷ്ട്ര പദ്ധതി. 1967-ന് ശേഷമുള്ള പദ്ധതി അതാണ്. അപ്പോൾ അത് നടപ്പാക്കാൻ ഇനി എന്ത് എന്നുള്ളതിലേക്കാണ് പോകുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ഇപ്പൊ ഇസ്രായേലിലെ സമഗ്ര നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അതങ്ങനെ നിൽക്കുമ്പോഴും ഒരു സ്വതന്ത്ര രാജ്യമായി ഫലസ്തീനെ ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കുന്നത്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ അംഗീകരിക്കുന്നത് പുരോഗമനപരമായിട്ടുള്ള ഒരു നടപടിയായിട്ട് ഞാൻ കാണുകയാണ്.
വളരെയധികം നന്ദിയുണ്ട് ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ വലിയൊരു പുരോഗമനമായ വലിയൊരു മാറ്റം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് ലോകരാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിച്ചതിലൂടെ.